ക്രിസ്തു ഓർമ്മിപ്പിക്കുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള തിരുവചന ഭാഗം. ക്രിസ്തുവാണ് ഈ ലോകത്തിൻ്റെ പ്രകാശം. ഇന്ന് എല്ലാം തികഞ്ഞവരെന്ന ഭാവത്തിൽ നടക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കണ്ടുമുട്ടുന്നുണ്ട്. നാമൊക്കെ വെറും കരിക്കട്ടയാണെന്നുള്ളൊരു ചിന്ത എന്നും ഉണ്ടാവണം. ക്രിസ്തുവാകുന്ന പ്രകാശത്തോട് ചേർന്നിരുന്നപ്പോഴാണ് കരിക്കട്ടയായ നാമൊക്കെ പ്രകാശമാനമായ തീക്കട്ടയായിട്ട് മാറുന്നത്. എല്ലാം എൻ്റെ മേന്മ തന്നെയാണ്, എല്ലാം എൻ്റെ അധ്വാന ഫലമാണെന്നുള്ള ചിന്തയാണ് പലപ്പോഴും നമ്മെ ഓരോരുത്തരെയും നാശത്തിലേക്ക് നയിക്കുക. ക്രിസ്തുവിൻ്റെ സന്നിധിയിലായിരുന്നപ്പോൾ മാത്രമാണ് ഞാൻ അനുഗ്രഹമായിട്ട് മാറിയിട്ടുള്ളത്. അവൻ്റെ ദാനം മാത്രമാണ് എനിക്ക് കൃപയായിട്ട് ഭവിക്കുന്നതും. ഞാൻ വെറും കരിക്കട്ടയാണെന്നുള്ള ചിന്തയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകുമ്പോഴൊക്കെ നാമൊക്കെ അനുഗ്രഹീതരായിട്ട് മാറുകയാണ്. അവൻ നൽകിയ ദാനങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമാകുമ്പോൾ ക്രിസ്തുവിനോട് കൂടെയായിരുന്നു കൊണ്ട് നന്ദിയുടെ മനോഭാവത്തിലാകണമേ എന്ന് വചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞാനാകുന്നു പ്രകാശം. അവൻ്റെ പ്രകാശത്തിൽ ജീവിക്കുന്നവർക്ക് മാത്രമാണ് പ്രകാശം കൈമാറുവാനായിട്ട് സാധ്യമാവുകയുള്ളൂ. പ്രകാശത്തിൻ്റെ മക്കളായിട്ട് നാമൊക്കെ ജീവിക്കണമെങ്കിൽ ക്രിസ്തുവാകുന്ന പ്രകാശത്തിൻ്റെ ചാരയണഞ്ഞുകൊണ്ട് നന്ദിയോടുകൂടെ അവൻ്റെ ഹിതങ്ങളും ഇഷ്ടങ്ങളും മാത്രം നമ്മിലൂടെ പുറത്തേക്ക് പ്രകടിപ്പിക്കുവാനായിട്ട് നാമൊക്കെ മനസ്സ് കാണിക്കണം. അവിടെയാണ് നാമൊക്കെ പ്രകാശത്തിൻ്റെ മക്കളായിട്ട് ഭവിക്കപ്പെടുക. സ്നേഹമുള്ളവരെ, നാമൊക്കെ വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈ പ്രകാശത്തിൻ്റെ മക്കളായിട്ട് മാറുവാനായിട്ടാണ്. അനുദിന ജീവിതത്തിൽ അന്ധകാരമയമായ ഇടത്തേക്ക് നാമൊക്കെ കടന്നു ചെല്ലുമ്പോൾ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം കൊണ്ട് സ്വയം പ്രകാശിക്കുന്ന വ്യക്തികളായിട്ട് നാമൊക്കെ മാറണം. വഴിയറിയാതെ ഉഴലുന്ന ഒരുപാട് പേർക്ക് നാമൊക്കെ വഴിവിളക്കുകളായിട്ട് മാറണം. യഥാർത്ഥമായ വഴി കാണിക്കുന്ന നല്ല പ്രകാശമാകുവാൻ നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമെന്നാവട്ടെ ഇന്നിൻ്റെ പ്രാർത്ഥന. വചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന്. നമുക്ക് ഇന്ന് ഈ ആധുനിക യുഗത്തിൽ ജീവിക്കുമ്പോൾ ഒരുപാട് അന്ധകാരമയമായ സാഹചര്യങ്ങൾ കടന്നു വരാം. പക്വതയോടും പാകതയോടും കൂടെയൊക്കെ ഇതിനെ അഭിമുഖീകരിക്കുവാനുള്ള കൃപ നൽകുക ഉള്ളിലുള്ള ദിവ്യപ്രകാശമാണ്. കൂദാശകളുടെ പിൻബലത്താൽ, ആത്മീയ അഭിഷേകത്താൽ കിട്ടുന്ന ഈ ദിവ്യപ്രകാശത്തിൻ്റെ ചൈതന്യം കൊണ്ട് അന്ധകാരമയമായ ലോകത്തെ പ്രകാശമാക്കുവാൻ നമുക്ക് നമ്മളെ തന്നെ പരുവപ്പെടുത്താം. നമ്മുടെ പ്രാർത്ഥന ഇപ്രകാരമാവട്ടെ: ഈശോയെ, അനുദിന ജീവിതത്തിൽ ഒരുപാട് അന്ധകാരം കടന്നു വരുമ്പോൾ നിന്റെ പ്രകാശം കൊണ്ട് അവയെ മറികടന്നു പോകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന്. രണ്ടാമത്തെ ഒരു പ്രാർത്ഥന, നാമൊക്കെ സ്വയം പ്രകാശിക്കുമ്പോൾ അതിൽ അഹങ്കരിച്ചു പോകാതെ, സ്വന്തം മഹിമയും മഹത്വവും കാണാതെ എല്ലാം ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ചെയ്യുന്നവരാകുവാൻ, എല്ലാം നിന്റെ ദാനമാണെന്നുള്ള ചിന്തയിൽ ജീവിക്കുന്നവരാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.